പോപ്പുലർ ഫ്രണ്ടുമായി വി.ഡി സതീശൻ ഉണ്ടാക്കിയ ധാരണയെ സംബന്ധിച്ച് ഒരു മറുപടിയും നൽകാൻ അദ്ദേഹം ഇതുവരെ തയ്യാറാവുന്നില്ല. കൽപ്പാത്തിയിലെ ദേവരഥ സംഗമം കഴിഞ്ഞ ഉടനെ വി.ഡി സതീശൻ നേരെ പോയത് രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഭീകരവാദ സംഘടനയുടെ നേതാക്കളെ കാണാനാണ്. മാത്രമല്ല, PFI നിരോധനത്തിന് കാരണമായ രണ്ട് കൊലപാതകങ്ങളിൽ പ്രതികളായിട്ടുള്ള ആളുകളുടെ കുടുംബാംഗങ്ങളുമായിട്ടും വി.ഡി സതീശൻ ചർച്ച നടത്തി. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായ SDPIയുടെ പേരിൽ കോൺഗ്രസ് വ്യാപകമായ നോട്ടീസ് പ്രചാരണങ്ങൾ ഒരു പ്രത്യേക കേന്ദ്രങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുക. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഗ്രീൻ ആർമി എന്ന് പറഞ്ഞ ഒരു സ്ക്വാഡിനെ പ്രത്യേകമായി അവരുണ്ടാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വളരെ വ്യക്തമായും ഉന്നയിച്ച ഈ വസ്തുതകളിൽ ഒരു മറുപടിയും പറയാൻ വി.ഡി സതീശൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതിന് കാരണം, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ ഭീകരവാദ ശക്തികളെ കൂട്ടുപിടിച്ച് വി.ഡി സതീശനും UDFും തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. വി.ഡി സതീശന് ധാർമ്മികതയുടെ ഒരു അംശമെങ്കിലും അദ്ദേഹത്തിനുണ്ടെങ്കിൽ PFIയുടെ വോട്ട് വേണ്ട എന്ന് അദ്ദേഹം പറയണമായിരുന്നു. നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് തങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായ നിലപാട് സ്വീകരിക്കാൻ വി.ഡി സതീശൻ തയ്യാറാവുമോ? ഗ്രീൻ ആർമി എന്തിനാണ് ഇവിടെ ഉണ്ടാക്കിയതെന്നുള്ളതിനെ സംബന്ധിച്ച് വിശദീകരണം നൽകാൻ വി.ഡി സതീശൻ തയ്യാറാവുമോ? ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടി അടിച്ചിറക്കുന്ന നോട്ടീസിന്റെ പിതൃത്വം തങ്ങൾക്കല്ല, തങ്ങളല്ല ഇത് അടിച്ചിറക്കിയിരിക്കുന്നത്. പിന്നെ ആരാണ് ഈ ആരാധനാലയങ്ങളിലും മുസ്ലിം സഹോദരന്മാരുടെ വീടുകളിലും ചെന്ന് ഈ പ്രചാരണം നടത്തുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ പോപ്പുലർ ഫ്രണ്ടിന് എന്താണ് കാര്യം? പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും പരസ്യമായി UDFന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിൽ സമീപകാലത്തൊന്നും ഇത്രയും പരസ്യമായ ഒരു ബാന്ധവം, നേരിട്ട് കോൺഗ്രസിന്റെ ഓഫീസ് മുഴുവൻ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെ നിറഞ്ഞിരിക്കും. സ്ഥാനാർത്ഥിയോടൊപ്പം, സതീശനോടൊപ്പം കോൺഗ്രസിന്റെ വാർ റൂമിലും ഗോദയിലും PFIക്കാരാണ് നിറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കാണിച്ച അതേ വർഗീയ തന്ത്രമാണ് UDF ഈ തെരഞ്ഞെടുപ്പിൽ കാണിക്കുന്നത്. അവരോട് മത്സരിക്കുകയാണ് LDF. അവര് അബ്ദുൽ നാസർ മദനിയുടെ പാർട്ടിയെ കൂട്ടുപിടിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പാലക്കാടെ വോട്ടർമാർ അവരുടെ സ്വത്വബോധം മറക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഈ ഭീകരവാദ ശക്തികളുമായി കൂട്ടുചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ ഈ തെരഞ്ഞെടുപ്പിൽ ജനം വലിച്ചെറിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.